വരണം വരണം. ഈ വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ?
ഏയ്, അങ്ങനെ ബുദ്ധിമുട്ടിയൊന്നുമില്ല. ചന്ദ്രഹസ്തത്തിലെ സുഹാസിനി മാഡത്തിന്റെ വീഡിയോ വെച്ച് ആർക്കാ അറിയില്ലാത്ത?
ആ, അതെ അതെ. പിന്നെ അകത്തോട്ടിരിക്കാം.
ആ,
കുട്ടിക്കാലം മുതലേ എനിക്ക് യോഗ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കുമല്ലോ അല്ലേ?
പിന്നെന്താ.
Thank you, thank you very much.
oh
അകത്തേക്ക് പോവാം.
എന്തൊക്കെ പ്രശ്നങ്ങളാണോ എന്തോ ഭഗവാനേ. ബാധ ഒഴിയാത്തതുപോലെയാണ് ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഒഴിയാത്തത്.
കൊച്ചമ്മ ലൈന
ഏ, ലൈനാണോ?
അല്ല, പേര് ലെന.
Hi madam, I am Lena, yoga ടീച്ചറാണ്.
അയ്യോ, അത് ശരി. ഓ, എന്തോന്നടാ, ഇരിക്ക് ഇരിക്ക് ഇരിക്കെ. ആ കസേര കണ്ട് നീക്കിട്ടെ.
ഓ ഓ ഓ
ഇരുന്നാട്ടെ
ഇരിക്കാം.
ഇരുന്നാട്ടെ.
ഓക്കെ മാഡം, ഇപ്പൊ മാഡത്തിന്റെ ബേസിക് പ്രോബ്ലം എന്താണ്?
ആ, ഓ എന്റെ പൊന്നു കുഞ്ഞേ, സത്യം പറഞ്ഞ മനസമാധാനമായിട്ട് കണ്ണടച്ചൊന്ന് കിടന്നിട്ട് ഒരുപാട് നാളായി. ഭയങ്കര ടെൻഷനായി എപ്പോഴും.
ഓ
ഓ
അതെ ടീച്ചറെ, ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്ന ആളാ, ഇപ്പൊ നനഞ്ഞ കാക്കയെ പോലെ ആയിപ്പോയി.
ആ
കൊച്ചമ്മയ്ക്ക് പെട്ടെന്ന് മുൻദേഷ്യം വരും, അതിൻ്റെതായ ചില അസുഖങ്ങളും ഉണ്ട്.
ആ അയ്യോ, ആ പിന്നൊരു കാര്യം, ഈ യോഗയിലുള്ള കസർത്തുകളൊന്നും അതൊന്നും എനിക്ക് പറ്റത്തില്ല.
ആ
എവിടെങ്കിലും ഇരുന്നുകൊണ്ട് നമുക്കൊരു മനസമാധാനം കിട്ടുന്ന എന്ത് എക്സസൈസ് വേണേലും ഞാൻ ചെയ്യാം.
ഓക്കെ, മനസ്സമാധാനം കിട്ടുന്നതിനുള്ള ശ്വസന പ്രക്രിയകളെല്ലാം യോഗയിലുണ്ട്.
അയ്യോ,
അപ്പൊ അത് ചെയ്താൽ മതിയാവും മാഡത്തിന്.
ആ ആ ചെയ്യാം, പിന്നെന്താ, തീർച്ചയായിട്ടും.
അപ്പോ ഇന്ന് തന്നെ നമുക്ക് തുടങ്ങാല്ലേ?
അതെ, യോ നമ്മളെ ഇവിടുത്തെ കൊച്ചമ്മയുടെ മക്കളാണേ. കൊച്ചമ്മയെ യോഗ അഭ്യസിപ്പിക്കാൻ വന്ന ടീച്ചറാ.
ആണല്ലേ? ആ, ഞാനും കുറെ നാളായിട്ട് വിചാരിക്കുന്നു യോഗ അഭ്യസിക്കണമെന്ന്.
കൊച്ചമ്മയെ പഠിപ്പിക്കാനാ വന്നത്.
ഞാൻ ഇന്നലെ കൂടെ ഇവന്റെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ യോഗ പഠിക്കണമെന്ന്.
ആ, ഇന്നലെ ഇപ്പൊ പറഞ്ഞു ചേട്ടൻ?
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു, നീ ഓർക്കണില്ല.
ഇല്ലില്ല, ചേട്ടൻ പറഞ്ഞിട്ടില്ല, ചേട്ടൻ ഞാൻ ഓർക്കുന്നുമില്ല.
ആ, ഇതാ ഇവന്റെ കുഴപ്പം.
അതെ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള ടിപ്സ് ഒക്കെ യോഗയിലുണ്ട്.
ആ,
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ആദ്യം ഞാൻ ഇതൊക്കെ ഒന്ന് പഠിച്ച് ഒന്ന് സമാധാനമായിട്ടിരിക്കട്ടെ, എന്നിട്ട് പിന്നെ എല്ലാവർക്കും പഠിക്കാമല്ലോ.
അതെ.
അതെ
ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് തന്നെ തുടങ്ങാല്ലേ?
തീർച്ചയായിട്ടും. അയ്യോ,
ഓക്കെ, അപ്പൊ അതിനായിട്ടൊന്ന് നടുവൊക്കെ നിവർന്ന് ഷോൾഡർ ഒക്കെ ലെവൽ ചെയ്ത് ഹെഡ് ആൻഡ് ഷിപ്പ് ചിന്നൊക്കെ അപ്പ് ചെയ്ത്, അതെ അതെ, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട്
ആ ഓ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ആ ആ ആ ആ
തലയൊക്കെ നേരെ പിടിച്ച്
ആ ഉം
കൈകൾ ഇതാ ഇങ്ങനെ വെക്കാം.
ഇങ്ങനെ ഉം
ഉം ഇതിന് ചിന്മുദ്ര എന്ന് പറയും.
ആ
എന്നിട്ട് നമ്മുടെ മുട്ടിൽ ഇങ്ങനെ നീട്ടി വെക്കാം. യെസ്, ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണുകൾ അടച്ചിരിക്കാം.
ഉം
എന്നിട്ട് സ്ലോലി ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഇൻഹേൽ,
എന്താ പേര്?
ലെന.
എവിടെ വീട്?
കാര്യവട്ടം.
എക്സേൽ. ഒരിക്കൽ കൂടി ചെയ്യാം. ഇൻഹേൽ, ഒന്ന് ഹോൾഡ് ചെയ്യാം, ജസ്റ്റ് എ സെക്കൻഡ്. എക്സേൽ.
റിലാക്സ്.
അയ്യോ, ഇത് കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
അയ്യോ, പിന്നെ ഇതെനിക്ക് ചെയ്യാൻ പറ്റും.
ഇത് കൊള്ളാം,
കൊള്ളാം അല്ലേ?
ആ, കൊള്ളാം കൊള്ളാം, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം അല്ലേ?
അയ്യോ, ഇത്രയുള്ളല്ലേ ഇത്?
ഈസി അല്ലേ കൊച്ചമ്മ?
അത് തന്നെ.
ശോ, നാളെ മുതൽ യോഗ പഠിച്ചേ പറ്റൂ.
ഞാനും ഞാനും.
ഞാനും ഉണ്ട്.
ആ.